പറഞ്ഞോളൂ.
അതെ, ഈ ചെറിയ കുട്ടിയാകുമ്പോൾ മുതൽ ഞാനൊരു സംശയം ചോദിക്കാനാ ഇത് പ്രസിദ്ധീ. അപ്പം ഈ ചെറിയ കുട്ടിയാകുമ്പോൾ മുതൽ തന്നെ അമ്പലത്തിൽ പോകാറുണ്ട്. അപ്പം ഇപ്പോഴും പോകുന്നുണ്ട്.
ഓ
10, 60, 10-55 വയസ്സൊക്കെ കഴിഞ്ഞു.
ഓ
അപ്പോൾ ഇപ്പോഴും പോകുന്നുണ്ട്. ഇപ്പം ഈ കുറേ കാലമായിട്ട് എനിക്കറിയില്ല, ഒരു 17, 16, 17 സമയങ്ങളിൽ എൻ്റെ പിന്നിലിങ്ങനെ ആരോ ഉണ്ട്, അങ്ങനെ ഒരു തോന്നൽ.
ഉം ഉം
അപ്പം പല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്, അങ്ങനെ ഒരു തോന്നൽ.
ഉം
പിന്നെ ഇപ്പം ഈ ഒരു 4-5 കൊല്ലമായിട്ട് ഒരു ചെറിയൊരു ഉണ്ണിക്കണ്ണൻ എൻ്റെ കൂടെ ഉണ്ട്, ഇങ്ങനെ ആൾ കൂടെ ഉണ്ട്.
ഉം ഉം
പിന്നെ ശിവഭഗവാൻ. അപ്പം ഈ ഭസ്മത്തിൻ്റെ വാസന നല്ല വാസനയാണ് ചില സമയത്ത്.
ഓ
പിന്നെ ചന്ദനത്തിരിയുടെ നല്ല വാസന, അങ്ങനെ ഒക്കെ ഉണ്ട്.
ഉം ഉം
പിന്നെ ഇപ്പം ഈ കുറച്ച് ഇതിൻ്റെ ഈ കുണ്ടലിനിയുടെ ഇവിടുന്ന് ഇങ്ങനെ കയറി വന്നിട്ട് എന്താണെന്ന് എനിക്കറിയില്ല, അതും കൊണ്ടാണോ ഈ കഴുത്തിനൊരാട്ടാണ്. ഇപ്പോൾ ഒരു 2-3 കൊല്ലമായിട്ടുണ്ട്. പക്ഷെ അത് ചില സമയത്തേ ഉള്ളൂ, എല്ലാ സമയത്തും ഇല്ല.
ഉം ഉം ഉം.
ഞാൻ എന്നിട്ട് അതിൻ്റെ വൈദ്യനെ കണ്ടു.
ഈ ചന്ദനത്തിന്റെ മണമൊക്കെ മറ്റുള്ളവർക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടോ?
ഇല്ല ഇല്ലില്ല ഇല്ല.
ഇല്ല ഇല്ല. ആ, ഓക്കെ.
പിന്നെ ഞാൻ ഗുരുവായൂർ തൊഴാൻ പോകുമ്പോൾ പല അനുഭവങ്ങളും അവിടെ നിന്നുണ്ടായിട്ടുണ്ട്.
ആ, എന്തൊക്കെയാണ്?
അങ്ങനെ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രാവശ്യം ചെന്നപ്പോൾ ഞാനന്ന് ഈ മോളുടെ കാര്യത്തിൽ നല്ല വിഷമിച്ചിട്ട് പോയതാണ്. അപ്പോൾ ആ സമയത്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾ, എനിക്ക് ആളെ കാണാനില്ല കേട്ടോ അന്ന്, പക്ഷെ ഇപ്പം കാണാം.
ഉം
അന്ന് കാണാനില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കറുത്ത രൂപമായിട്ട് തോന്നുന്നുണ്ട്. എന്നോട് പറഞ്ഞു, ഞാൻ ഈ അഴൽ ഷീട്ടാക്കി, അപ്പോൾ ഒരഴൽ ഷീട്ടാക്കിയുള്ളൂ. അപ്പോൾ ഈ മനസ്സിന് ഭയങ്കര വിഷമമായിട്ടാണ് പോയത്.
ഉം ഉം
അപ്പോൾ ആ അഴൽ ഷീട്ടാക്കിയപ്പോൾ എന്നോട്, ഞാൻ ഭഗവതി അമ്പലത്തിൻ്റെ അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ഒരാൾ പറയുകയാണ്, ഈ ഷീട്ടും കൂടെ അങ്ങ് വച്ചോളാം, ആളെ കാണാനില്ല അന്ന്, കറുത്ത രൂപമാണെന്നിങ്ങനെ തോന്നിക്കുന്നുണ്ട്.
ഉം. ഈ ചീട്ട്, ഈ ചീട്ടും കൂടി
അത് കഴിഞ്ഞിട്ട് ഈ ഷീട്ടും കൂടെ ഇങ്ങോട്ട് കൊടുത്തോളാൻ പറയുന്നുണ്ട്. അപ്പം ഞാനിങ്ങനെ അന്നൊന്നും അപ്പം തോന്നിയില്ല. അപ്പം ഞാൻ എന്നോട് പറയാ ഭയങ്കര തിരക്കാണ്, അത് കാരണം ഈ ഷീട്ടും കൂടെ കൊടുത്തോളൂ എന്ന് പറഞ്ഞു.
ഉം
അത് തന്നു കയ്യിൽ.
ഉം
അപ്പം ഞാനത് മേടിച്ചു. അപ്പം ഈ കയ്യിൽ ഈ വലത്തെ കയ്യിൽ ഭയങ്കര തട്ടി ഇങ്ങനെ വിളിക്കുക ചെയ്യണം, അങ്ങനെ വിളിച്ചിട്ടാണ് തന്നത് ഇത്.
ഉം
അത് എന്നിട്ട് ഞാൻ കൊടുക്കുകയും ചെയ്തു. അപ്പം ഞാൻ എൻ്റെ കൂടെ നിന്ന് ഭർത്താവിനോട് പറഞ്ഞു, അയ്യോ ഇത് കൊടുക്കുമോന്ന് ചോദിച്ചു. അതൊന്നല്ല നിൻ്റെ കയ്യിലല്ലേ തന്നെ നീ കൊടുത്തോന്ന് പറഞ്ഞു.
ഉം
ശരി ഞാൻ കൊടുത്തോളാന്ന് പറഞ്ഞു, ഞാൻ കൊടുത്തു.
ഉം
ഇതൊക്കെ കഴിഞ്ഞ് പോന്നിട്ട് ഞാൻ ആലോചിച്ചു ഇങ്ങനെ, എന്താ ഈശ്വര അത് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ വിഷമത്തിന് അവരല്ലേ ഷീട്ടാക്കിയിട്ട് അത് കൊടുക്കേണ്ടത്, ഞാനല്ലല്ലോ എന്നിങ്ങനെ മനസ്സിൽ വിചാരിച്ചു.
ഉം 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 ഉം
അത് കഴിഞ്ഞ് പിന്നീട് മനസ്സിലാക്കി തന്നു അത് ഭഗവാൻ തന്നെയാണെന്നുള്ളത്.
ഉം. എന്തായിരുന്നു? ഉം ഉം ഉം
പിന്നെ പിന്നാള് 2-3 അനുഭവം അടുത്തടുത്തുണ്ടായി. പിന്നെ കോവിഡ് കാലത്ത് ഒരു പ്രാവശ്യം ഇപ്പോൾ ഒരു സ്ത്രീ വെളുത്ത് നല്ല സുന്ദരിയായിട്ടൊരു സ്ത്രീ വന്നിട്ട് എന്നോട് ചോദിച്ചു, പ്രസാദം കിട്ടിയോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഈ കോവിഡ് കാലത്ത് എവിടുന്നാ ഈ പ്രസാദം കിട്ടണേന്ന് ചോദിച്ചു.
ഉം ഉം
ഞാൻ കൊണ്ടുതരാമെന്ന് പറഞ്ഞു. എന്നിട്ട് കൊണ്ടു തന്നു പ്രസാദം.
ഉം
അതങ്ങനെ തൊട്ടു പോന്നു. പിന്നെ ഇപ്പം ഇന്നാൾ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ ഈ കുറച്ച് തുളസിപ്പൂ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പൂവ് അവിടെ കൊടുക്കണം എന്ന് വിചാരിച്ചിട്ടാ.
ഉം
അപ്പം നോക്കുമ്പോൾ അവർ സമ്മതിക്കല്ലേ, എനിക്ക് അകത്തേക്ക് പോകാൻ പറ്റില്ലല്ലോ. മറ്റേ അതിന് മുമ്പ് മേശാന്തി ഞങ്ങൾ അറിയണ ആളായിരുന്നു, അതിന് മുമ്പ് പോയി തൊഴുതൊക്കെ പോന്നിട്ടുണ്ട്.
ഉം ഉം.
അപ്പൊ ഈ തുളസിപ്പൂ അങ്ങോട്ട് എത്തിക്കാൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ ഒരു ഭയങ്കര തടസ്സം. അപ്പൊ എന്നോട് ആ കാവക്കാർ പറഞ്ഞു, ആ വടക്കേ അവിടെ ചെന്നാൽ കൊടുക്കാം, അങ്ങോട്ട് ആ മാല കെട്ടണ കൊടുക്കാൻ പറ്റും. അപ്പൊ അവര് പറഞ്ഞു ഇവിടെ വച്ചോളൂ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇവിടെ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഈ സഞ്ചി തിരിച്ചു കിട്ടണം എന്ന് പറഞ്ഞു. അപ്പോൾ അവര് പറഞ്ഞു എന്നാ ആരെങ്കിലും വരുമോ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവിടെ കുറച്ചു നേരം അവിടെ നിന്ന് കഴിഞ്ഞപ്പോൾ ഉള്ളിൽ നിന്ന് ഒരാൾ ഇറങ്ങി വന്നു. അപ്പൊ അത് ഇവർക്ക് കാണാനില്ല. അപ്പൊ എന്നോട് പറഞ്ഞു നീ ഇങ്ങോട്ട് തന്നോളോ, ഞാൻ കൊടുത്തോളാന്ന് പറഞ്ഞു. അപ്പൊ ഇവരിവിടെ വന്ന് പറയാ ഞാൻ കണ്ടില്ല കേട്ടോ, ആ ഞങ്ങൾ രണ്ടുപേരവിടെ നിൽക്കണ്ടായിരുന്നു കാവക്കാർ, ഞങ്ങൾ രണ്ടാളും കണ്ടില്ല എന്ന് പറഞ്ഞു. ഇത് ആരുടെ കുട്ടിയാന്ന് അവര് പറഞ്ഞത്. പക്ഷെ എനിക്ക് ഭഗവാനായിട്ടാ തോന്നിയേ. അങ്ങനെ അതങ്ങനെ കൊണ്ട് കൊടുത്തത് സഞ്ചി തിരിച്ചു കൊണ്ട് തന്നു. അത് കഴിഞ്ഞ് അതങ്ങനെ പിന്നെ എത്ര പ്രാവശ്യം പോയി. ഇപ്പൊ ഞാൻ എന്ത് ചെയ്തു, പഞ്ചസാര ചീട്ടാക്കാൻ വേണ്ടിയിട്ട് ചെന്ന് കഴിഞ്ഞപ്പോ എന്റെ കയ്യിൽ 10 രൂപയില്ല, 10 രൂപയായിട്ടില്ല, 100 രൂപയും 200 രൂപയും അങ്ങനെയൊക്കെ നോട്ടുകളുണ്ട്. അപ്പൊ ഈ പൈസയുടെ കുറവ് കാരണം ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിൽ 10 രൂപ ഇല്ലല്ലോ എന്ന് പറഞ്ഞു. 10 രൂപ കിട്ടാണ്ട് പറ്റില്ല എന്ന് പറഞ്ഞു കൗണ്ടറിൽ ഇരിക്കണ ആള്. അപ്പൊ അവിടെ ഒരു പെൺകുട്ടി ഒരു നീല ജാക്കറ്റ് ഇട്ട് അവിടെ ഇരിക്കണേ ഞാൻ കണ്ടു. അത് കണ്ണടച്ചിരിക്കുകയായിരുന്നു അവിടെ. അപ്പൊ ആ കുട്ടി ഇവിടെ എത്തിയേക്കണം അപ്പൊ ആ സമയത്ത്. അപ്പൊ എന്നോട് പറഞ്ഞു ഇതാ ചേച്ചി ഈ 10 രൂപ എടുത്തോളൂ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിൽ 10 രൂപ അതിന് അങ്ങോട്ട് തരാനുള്ളതില്ല, ഈ 100 200 ഉള്ളൂ. അപ്പൊ അതെങ്ങനെയാ അത് വേണ്ട വേണ്ട അത് അവിടെ എടുത്തോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഞാൻ അങ്ങോട്ട് പോരുകയും ചെയ്തു, പഞ്ചാരയും മേടിച്ചിട്ട്. അങ്ങനെ പല അനുഭവങ്ങളും. ഇപ്പൊ എന്നിട്ട് ഇപ്പൊ കുറച്ച് നാളായിട്ട് തോന്നുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നെറ്റിയുടെ ഇവിടെ ഈ പെരികത്തിന്റെ ലേശം മുകളിലായിട്ട് ശരിക്കും ഒരു കണ്ണ് തെളിഞ്ഞു വന്നേക്കാണ് ഇപ്പോ. അങ്ങനെ പല അനുഭവങ്ങളും,
ഓക്കെ,
പല പല അനുഭവങ്ങളും.
ആയിക്കോട്ടെ.
അതിന്
കണ്ണൊക്കെ തെളിയുന്നത് നല്ലതാണ് അവിടെ.
അതെ, അല്ല കണ്ണിന് കുറെ കാലം മൂടലൊക്കെ ഉണ്ടായിരുന്നു, പാട കെട്ടി പോലെ അങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ
സന്തോഷം കൂടി കൂടി വരണ്ടോ ഓരോ ദിവസം കഴിയുന്തോറും?
ആ അല്ല, പണ്ടത്തൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോ ഒരു മനസമാധാനം തോന്നുന്നുണ്ട്.
അതാണ് നമ്മള് ആനന്ദം, സ്വാസ്ഥ്യം, ശാന്തത, അതൊക്കെ ഇങ്ങനെ ഫീൽ ചെയ്യും.
അതെ,
അങ്ങനെയാണെങ്കിൽ നമ്മൾ ശരിയായ വഴിയിലാണെന്നാണ് അതിന്റെ അർത്ഥം.
ആ അതെ, അങ്ങനെ ആയാൽ മതിയായിരുന്നു. ഇനി കൂടുതൽ വല്ലതും ചെയ്യണോ എന്താ അതാ എനിക്കറിയില്ല. ഞാൻ ആദ്യമൊക്കെ വിചാരിക്കാറുണ്ട് ഇതെന്താ എനിക്ക് തോന്നലാണ്, ഇത് പൊട്ടത്തരാണ്, ആരോട് ഞാൻ പറഞ്ഞില്ല, പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭ്രാന്താന്നല്ലേ അറിയാം.
കുറച്ച് ജപം ഒക്കെ ഉണ്ടെങ്കിൽ അത്
ആ ദിവസം, അത് ദിവസവും ചോദിക്കലുണ്ട്. ഇപ്പൊ ഏത് നേരം എന്ന് പറഞ്ഞ പോലെ അത് ഒരു പ്രാവശ്യം ഭയങ്കര വിഷമം വന്നിട്ട് ഞാൻ അന്ന് വല്ല ഉറക്കം ചോദിക്കാറുണ്ട് നമശിവായ. പിന്നെ ദിവസം ജപം രണ്ടു നേരമുണ്ട്.
അത് മതി, അത് തന്നെ മുഴുകിയിട്ടേ.
ആ അതെ, അത് ചില സമയത്ത് അങ്ങനെ നമുക്കതിനെ മുഴുവൻ വിചാരിച്ചിരിക്കാൻ പറ്റില്ല. എന്നാലും ഒരുവിധം അങ്ങനെ ദൈവമാഹാത്മ്യം പണ്ട് നിത്യം ജയിക്കാറുണ്ട്. പിന്നെ അത് കുറെ മുടങ്ങി. പിന്നെ ഇപ്പൊ ചില ദിവസങ്ങളിൽ ജയിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ഇതാണ്. പിന്നെ ഇപ്പൊ ഇത് കൂടുതലായിട്ട് വല്ലതും വേണോ?
കൂടുതലായിട്ടൊന്നും ചെയ്യണ്ട, അത് തന്നെ ചെയ്തു പോവാ മുടങ്ങാതെ.
ആ അല്ല, ഈ കഴുത്ത് ഇങ്ങനെ ആറണതിനെന്താ വല്ല? ഞാൻ എന്നിട്ട് ഈ വൈദ്യനെ കണ്ടു, ഒരു ഗുളിക തന്നു വൈദ്യൻ, രണ്ടു നേരം കഴിക്കാനൊക്കെ പറഞ്ഞിട്ട്. അത് വേദനയില്ല.
അതൊന്നും
അങ്ങനെ എന്താ പറയണ്ടേ, നമ്മൾ നേരെ നോക്കുമ്പോൾ ഇങ്ങനെ ഒരു
ഇതൊന്നും കാര്യമില്ല. നമുക്ക് അതുകൊണ്ട് അതൊന്നും അസ്വസ്ഥത ഇല്ലെങ്കിൽ പിന്നെ അതിനൊന്നും മരുന്ന് കഴിക്കേണ്ട കാര്യമില്ല.
ആ മരുന്ന് അല്ല, ഒരു മരുന്നും ഇല്ല ശരിക്കും പറഞ്ഞാൽ കുറച്ച് നാളായിട്ട്. പിന്നെ ആൾക്കിപ്പോൾ കുറച്ച് സുഖമില്ലാണ്ടായിട്ട് പിന്നെ ഇതിനൊക്കെ കാണാൻ വയ്യ.
ഉം.
അപ്പം ആ സമയത്ത് ഞാൻ അങ്ങനെ പറയുന്നത്.
ഇപ്പോ ഈ ജപം തുടർന്ന് കഴിഞ്ഞാലേ അത് അവിടുന്നും ഊർജം അവിടുന്നും മുകളിലേക്ക് കയറി കഴിയുമ്പോൾ അത് അവിടെ നിൽക്കും.
ആ അതെ
ഏ ഓ ഒക്കെ ഇതൊക്കെ നമ്മളുടെ ഉള്ളിലാണ് ഇതിന്റെ ഊർജത്തിന്റെ കളികൾ നടക്കുന്നത്.
അതെ അതെ അതെ
അപ്പൊ അത് ഓരോ സ്റ്റേജിലും കടക്കുമ്പോൾ അതിന്റെ ലക്ഷണം കാണിക്കും. അത് അവിടുന്ന് അടുത്ത സ്റ്റേജിലേക്ക് പോയിക്കോളും.
അതെ അതെ
നമുക്ക് ഒരു കാര്യം മാത്രമേ ചെയ്യാനുള്ളൂ. നമ്മൾ ചെയ്യുന്ന ജപമാണെങ്കിൽ ജപം, ധ്യാനമാണെങ്കിൽ ധ്യാനം, അത് മാത്രം ചെയ്യുക, വേറെ ഒന്നുമില്ല.
ആ ആ അതെ
വഴിയിൽ വരുന്ന എല്ലാ അനുഭവങ്ങളെയും സ്വീകരിച്ചുകൊണ്ട് ഇങ്ങനെ പോവുക.
ആ അതെ.
ഉം.
അല്ല, പണ്ടത്തെ അപേക്ഷിച്ച് കുറേ മനസ്സമാധാനമുണ്ട്. മറ്റേ കുറേ പല കാര്യങ്ങൾക്കും ബിരുദം അടിച്ചായിരുന്നു.
ഉം, ഉം.
കുറേ സമാധാനം കിട്ടുന്നുണ്ട് ഇപ്പോൾ.
അത് നല്ല കാര്യം. ഉം.
അതിന് ഇവർക്കൊന്നും വിശ്വാസമില്ല. ഞാൻ പറയണതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിനക്ക് എന്ത് ഭക്തിയല്ലെന്ന് ചോദിക്കുക.
അല്ല, ഇത് അങ്ങനെ മറ്റുള്ളവരോടൊന്നും പറയാനൊന്നും പോണ്ട.
ഇല്ലില്ല, ഇല്ല, ഇതൊന്നും പറയാറില്ല അങ്ങനെ ഞാൻ.
ആ. അല്ല, അവനവന്റെ അനുഭവങ്ങൾ അവനവനെ അനുഭവിക്കാനുള്ളതും ആസ്വദിക്കാനുള്ളതും.
അതെ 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 അതെ
അപ്പൊ അതിൽ മുഴുകിയിട്ട് ഇങ്ങനെ പോവുക. ആളുകളോട് പറഞ്ഞാൽ അവർക്ക് അനുഭവം ഇല്ലാത്തടത്തോളം അവരത് ഇല്ലാന്നേ പറയുള്ളൂ.
അതെ അതെ.
കാരണം അത് അവർക്ക് അനുഭവം ഇല്ലായിട്ടാ, അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
ഇല്ല, അവർക്ക് അനുഭവമില്ല, നമുക്ക് അനുഭവമുണ്ട്.
അപ്പൊ ഈ അനുഭവങ്ങളിൽ അത് ഇങ്ങനെ ആസ്വദിക്കുക, അത് അറിഞ്ഞ് ഇങ്ങനെ പോവുക.
ആ അതെ
അടുത്തടുത്ത അനുഭവങ്ങൾ ഇങ്ങനെ വരും കേട്ടോ.
അതെ. അത് ഈ അത്ഭുതമായിട്ട് തോന്നിയത് ഈ ചെറിയ ഗുരുവായൂരപ്പൻ്റെ കാര്യമാണ്. ഈ ഉണ്ണി ഗുരുവായൂരപ്പൻ ഇടയ്ക്കിടയ്ക്ക് വരും
ഉം. ഉം.
അങ്ങനെ
ഉം. വന്നിട്ട് എന്താ ചെയ്യല്?
ഇടയ്ക്ക്.
വന്നിട്ട് എന്ത് ചെയ്യും?
ആ വരും പോവും, അങ്ങനെയാണ്.
ഉം.
വരിക പോവുക അങ്ങനെയൊക്കെയാണ് കാണിക്കുന്നത്.
ഉം.
അത് ഈ പൈസ തരണതായിട്ട് കാണിക്കുന്നുണ്ട് ചില സമയത്ത്.
ഉം.
അങ്ങനെയുണ്ട്.
ഓക്കെ,
അങ്ങനെ അങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ട്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, അതൊക്കെ അറിഞ്ഞ് ചെയ്യൂ.
അതെ
ഭാഗ്യം ചെയ്ത ആൾക്കാരാണല്ലോ. അത് തന്നെ മുഴുകൂ.
അതെ
അത് തന്നെ മുഴുകൂ. ആ ക്രിയ തന്നെ ആത്മാർപ്പണത്തോട് കൂടിയിട്ട് ചെയ്തുകൊണ്ടിരിക്കൂ കേട്ടോ.
അതെ.
ഉം.
അല്ല, പിന്നെ ഒരു വിഷമമുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മകൻ്റെ വേളി നടന്ന്, ഞങ്ങൾ നമ്പൂതിരിമാരാണ്, മകൻ്റെ വേളി നടന്നിട്ടില്ല എന്നുള്ളൊരു വിഷമമാണ് ഉള്ളത്.
ഉം. എല്ലാത്തിനും കാരണം ഉണ്ടാവും, അതിനുള്ള പരിഹാരം ഉണ്ടാവും, അതിന്റെ സമയം.
അതെ.
അപ്പോൾ അതിലൊന്നും നമുക്ക് കൃത്യമായിട്ട് നമുക്കൊന്നും ചെയ്യാനൊന്നുമില്ല. നമ്മൾ
ആ ഇല്ല.
അപ്പോൾ ആ ജപത്തിൽ മുഴുകൂ, ബാക്കിയെല്ലാം അനുകൂലമായിട്ട് വരും.
ആ അതെ.
ഉം. തൃശ്ശൂർ.
ഓ ഓ. ഞാൻ ഈ ഭാഗമൊന്നും ഇടുന്നില്ല, പേരും ഇതൊന്നും ഞാൻ ഇടുന്നില്ല.
അടുത്താണ്
ബാക്കി അനുഭവങ്ങളൊക്കെ ആളുകൾക്ക് ഷെയർ ചെയ്താൽ അത് അവർക്കൊരു പ്രചോദനമാവും. അത്രേ
ആ അതെ. അല്ല ഞാനിപ്പം ഇതിങ്ങനെ കൊടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ പറഞ്ഞതല്ല, ഞാൻ എൻ്റെ അനുഭവം.
അല്ല അല്ല, നമുക്കത് കൊടുക്കാം. അത് കൊടുത്താൽ അത് അത്രയും ആളുകൾക്ക്, ഇങ്ങനെയുള്ള അനുഭവമുള്ള ആളുകൾക്ക്, ഈ എല്ലാവരും ഭ്രാന്താണ് പറഞ്ഞ് പേടിപ്പിക്കുകയും, അപ്പൊ അവർക്ക് ഒരു ഗുണമാവുമല്ലോ.
ആ ആ അതാണ്.
അത് എനിക്ക് മാത്രമല്ല, ഇങ്ങനെ പലർക്കും ഉണ്ട്, അതൊരു ഭാഗ്യമാണ് എന്ന്.
അതെ. ആ അല്ല ഞാനത് അങ്ങനെ വിചാരിച്ചിരുന്നില്ല, നമുക്കറിയില്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്കൊന്ന് വിളിക്കണം എന്ന് തോന്നി, അതാണ് ഞാൻ വിളിച്ചത് ഇപ്പോഴേ.
ഉം. ഉം. നന്നായി നന്നായി. ഇങ്ങനെ കുറേ ആളുകളുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു സൗഭാഗ്യമായിട്ട് എടുത്താൽ മതി.
ആ
അതിൽ തന്നെ മുഴുകും കേട്ടോ.
ആ അതെ അതെ, നല്ല കാര്യം. ആ നല്ല കാര്യം.
അതിൽ തന്നെ മുഴുകും. ഉം.
അല്ല അതിങ്ങനെ ഇവരെ കാണാൻ കഴിയണ്ടല്ലോ, അതാണൊരു ഭാഗ്യമായിട്ട് എനിക്ക് തോന്നാറ്.
ഉം. അതന്നെ.
അതെല്ലാവർക്കും കാണാൻ കിട്ടില്ല.
കിട്ടില്ലല്ലോ. ഉം.
അതൊരു നല്ലൊരു അനുഭവമായിട്ട് തോന്നാറുണ്ട്.
സന്തോഷമുള്ളത്. ഉം. അതെ അതെ. പിന്നെന്താ.